നമസ്കാരം, Haripadans-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കായംകുളം ഹരിപ്പാട് റൂട്ടിൽ kareelakulangara junction സമീപമാണ്. ഇവിടെയുള്ള IOC പമ്പിന് സമീപമുള്ള ഒരു ഹോട്ടലിലാണ്. ഹോട്ടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പേര് അലിയാരിക്കാൻ്റെ പീടിക എന്നല്ല, അലിയാരിക്കാൻ്റെ മോൻ്റെ പീടിക. അതായത് ഒരു കുടുംബം ചേർന്ന് നടത്തുന്നതാണ്. അലിയാരിക്കയും അലിയാരിക്കയുടെ വൈഫും മോനും എല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു രുചിഭേദങ്ങളുടെ ഒരു കലവറ ഇവിടെ സൃഷ്ടിക്കുകയാണ്. ഒത്തിരി ഐറ്റംസ് ഉണ്ട്, ഞാൻ പറയുന്നില്ല, നമുക്ക് നേരിട്ട് കാണാം. പേരെന്താണ്?
എൻ്റെ പേര് അനസ്.
അനസ്. അപ്പൊ അലിയാരിക്കാന്റെ മോൻ ആണ്.
അതെ അതെ
അപ്പം നിങ്ങളൊരു കുടുംബമായിട്ടാണ് ഈ നടത്തുന്നത് ഹോട്ടൽ അല്ലേ?
അതെ അതെ അതെ.
അപ്പം കച്ചവടമൊക്കെ ഇപ്പം
കുഴപ്പമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോകുന്നു. ഇതുവരെയും കുഴപ്പമൊന്നുമില്ല.
പോകുന്നു, കുഴപ്പമില്ല. അലിയാരിക്കാന്റെ മോന്റെ കട എന്ന് പറയുമ്പോൾ കടയ്ക്കൊരു പേരിൽ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പം അലിയാരിക്ക ഉണ്ട് എന്നുള്ളത് അവിടെ സ്പഷ്ടമാണ്.
അതെ,
അപ്പൊ ഇവിടുത്തെ വിഭവങ്ങൾ, അതായത് നമുക്ക് മോർണിംഗിൽ ഒക്കെ എത്ര മണിക്ക് തുടങ്ങും ഈ കട?
നമ്മൾ 24 ആണ്. ആ അതെ.
24 hours ആണ്. അത് ശരി. അപ്പൊ രാവിലത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണ്, മെനു ഒക്കെ?
രാവിലെ ഉള്ളത് പൊറോട്ട, ഇടിയപ്പം, അരിപ്പത്തിരി, ചപ്പാത്തി, അപ്പം, ഗ്രീൻ പീസ് കറി, കടലക്കറി, മുട്ടക്കറി, ബീഫ് കറി.
ആ ആ ആ
അത് സാധാ നോർമൽ എല്ലാ കടയിലും നാടൻ ഫുഡാണല്ലോ.
കിട്ടുന്ന അല്ല, അതായത് ഈ ഹോട്ടൽ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് kareelakulangara മാളിയക്കൽ ജംഗ്ഷനാണ്. മാളിയക്കൽ ജംഗ്ഷനിലാണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ 24 മണിക്കൂർ ഇത് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. നമ്മുടെ ദേശീയപാതയിലൂടെ പോകുന്ന വഴിയാത്രക്കാർക്ക് രാത്രിയിൽ ചായ കുടിക്കാനും മറ്റ് ആഹാരമൊക്കെ നാടൻ രീതിയിൽ ലഭിക്കുന്ന അപൂർവം ഹോട്ടലുകളിലൊന്നാണ്.
ഉച്ചയ്ക്ക് ഊണുണ്ട്, ബിരിയാണിയുണ്ട്.
ആ
പിന്നെ അത് നോർമൽ നാടൻ ഫുഡുകളാണ് മൊത്തം. നമ്മൾ നാടൻ ഫുഡുകളാണ്, അറബിക് ഫുഡ് ഐറ്റംസ് അങ്ങനെയുള്ളതൊന്നും ഇല്ല, എല്ലാം നാടൻ ഫുഡാണ്, സ്റ്റൈലാണ്.
നാടൻ ഇല്ല ഇല്ല. ആ നാടൻ സ്റ്റൈല്, നാട്ടുകാരെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ
അതെ അതെ അതെ. പിന്നെ വൈകിട്ടാണ് ഇച്ചിരി സ്പെഷ്യൽ ഐറ്റംസ് ഉള്ളത്.
സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം വൈകിട്ടാണ്.
വൈകിട്ടാണ്.
ആ
അത് വാഴയിലെ പൊള്ളിച്ച മീനുണ്ട്.
ആ വാഴയിലെ പൊള്ളിച്ച മീൻ, എന്ത് മീനായിരിക്കും അത്?
പിന്നെ ആ അതെ, അത് ചിലപ്പോൾ അമൂറ് കാണും, ചിലപ്പോൾ ശേരി കാണും.
ആ ആ
പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പം ഈ നമ്മുടെ സിലോപ്പിയ എന്ന് പറയുന്ന മീനുണ്ട്, സിലോപ്പിയ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ പൊള്ളിച്ചതായിരിക്കും.
ആ സിലോപ്പിയ. ആ എല്ലാം വരും. ആ ആ
പിന്നെ കേരക്കറിയുണ്ട്.
ആ
പിന്നെ ആവോലി മപ്പാസുണ്ട്.
ആവോലി മപ്പാസ്.
മപ്പാസ് അത് പിന്നെ അതാണ് സ്പെഷ്യൽ ഐറ്റം ആണ് നമ്മുടെ
ആ ആവോലി മപ്പാസ് ആണ് സ്പെഷ്യൽ ഐറ്റം വയല്.
സ്പെഷ്യല്. പിന്നെ നാടൻ കോഴിക്കറിയാണ് നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ നാടൻ കോഴിക്കറി.
നാടൻ കോഴിക്കറി. ആ ഇപ്പോഴത്തെ ഈ കോഴികൾ എന്ന് പറയുമ്പോൾ പ്രശ്നമുള്ള ബ്രോയിലർ എല്ലാം.
അതെ, ബ്രോയിലർ ഉണ്ട്, എന്നാലും നമ്മളിവിടെ പുട്ടും നാടൻ കോഴിക്കറിയും ആവോലി മപ്പാസുമാണ് നമ്മുടെ കടയിലെ സ്പെഷ്യൽ ഐറ്റം.
ആ ആ നമ്മുടെ ഈ aliyarikkantemontenadankada പീടികയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്
പുട്ടും നാടൻ കോഴിക്കറിയും ആവോലി മപ്പാസ്, നാടൻ കോഴിക്കറി ആവോലി മപ്പാസ്.
puttu, നാടൻ കോഴിക്കറി, ആവോലി മപ്പാസ്. ഇവിടുത്തെ മെയിൻ കുക്കാണ് ഷിയാസിക്ക. ഷിയാസിക്ക ഫോൺ ചെയ്യുന്നുണ്ടെങ്കിലും പൊറോട്ട തിരിച്ചൊക്കെ ഇടുന്നുണ്ട്. പൊറോട്ട അടിച്ച് വെച്ചിട്ടുണ്ട്, കുഴച്ച് വെച്ചിട്ടുണ്ട്, പരത്തുന്നു. അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഷിയാസിക്കയുടെ കൈകളിലൂടെ. ഇതാണ് ഈ ഇരിക്കുന്നതാണ് നമ്മുടെ പ്രധാന കഥാപാത്രം അലിയാരിക്ക. അലിയാരിക്കയാണ് എന്റെ സ്ഥാപനത്തിന്റെ എല്ലാം സൂപ്പർവൈസർ അല്ലേ? എല്ലാ കാര്യങ്ങളൊക്കെ
രാവിലെ മുതൽ വൈകുന്നേരം 8 മണി വരെ കാണാം.
ആ കാണുമല്ലേ? ഈ പേരിനെ അന്വർത്ഥമാക്കുന്ന രീതി തന്നെയാണ്, കുടുംബക്കാർ തന്നെയാണ് എല്ലാവരും.
അതെ, ആ പേര് അത് ഞാൻ ഇങ്ങനെ പേരിടാനല്ല ഉദ്ദേശിച്ചത്.
ആ ആ
അത് എൻ്റെ വാപ്പാടെ സുഹൃത്തിന്റെ മോനായിട്ട് സെലക്ട് ചെയ്ത പേരായി.
ഓ അത് ശരി.
അത് കൊച്ചുമോനെന്ന് പറയും.
ആ ആ ആ ആ ആ ഇപ്പൊ ഹോട്ടൽ ഫുഡിലൊക്കെ ഇപ്പൊ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടല്ലോ.
പുള്ളിക്കാരനാണ് ഈ പേരിന്റെ ഉടമ.
അപ്പൊ അതിന് ഈ വെളിച്ചെണ്ണ അങ്ങനെയുള്ള ആ ആ
ആ ഒരു വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ അന്ന് ഉപയോഗിക്കുന്ന അന്ന് ആവശ്യത്തിന് അതിനനുസരിച്ചുള്ള സാധനങ്ങൾ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ.
ഉള്ളു. ആ
നാളെ ഒരു ദിവസത്തേക്കുള്ള ബാക്കിയുള്ള ഒരു സാധനങ്ങൾ വരാറില്ല.
വെക്കാറില്ല. ആ
നമ്മൾ ഇന്ന് എത്ര കിലോ ചിലവാകും, ഇപ്പോൾ 1 കിലോ വെളിച്ചെണ്ണ ഇന്ന് ചിലവാണെങ്കിൽ ആ 1 കിലോ വെളിച്ചെണ്ണയേ ഉള്ളൂ.
ആ അത്രയേ ഉള്ളൂ.
അല്ലാതെ അത് 1.5 കിലോ ആക്കി വെച്ചിട്ട് നമ്മൾ ബാക്കി വെക്കുന്ന പരിപാടി.
ഇല്ല ഇല്ല ഇല്ല. അത് ഉച്ചക്കലത്തേക്കുള്ള ഊണിന്റെ കറികളാണ്. തോരൻ, മീൻകറി, സാമ്പാർ എല്ലാം റെഡി ആയിട്ടുണ്ട്. പച്ചടി എല്ലാം റെഡി ആയിട്ടുണ്ട്.
ബീഫ് കറിയാണ്. ബീഫ് കറി, ബിരിയാണിയുടെ സലാഡ്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം റെഡിയാക്കി വെച്ചേക്കുകയാണ്. ദം ബിരിയാണിയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേക ദം ബിരിയാണിയാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഒരു പ്രത്യേക റൈസൊക്കെയാണ് അവർ ഉപയോഗിക്കുന്നത് എന്നൊക്കെ പറയുന്നത്. പിന്നെ ചിക്കൻ കറി, ഈ ഉച്ചക്കത്തേക്കുള്ള ചിക്കൻ കറിയൊക്കെ കുറെ തീർന്നു കഴിഞ്ഞു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ ഒക്കെ സംഭവം കഴിഞ്ഞപ്പോഴത്തേക്ക് തീർന്നു കഴിഞ്ഞു. ഇപ്പൊ ഇത് ദം ബിരിയാണിയാണ്. വീട്
ഹരിപ്പാട്.
ഉണ്ട്. ഭക്ഷണമൊക്കെ എങ്ങനെയാണ്? ഭക്ഷണം നല്ല ഭക്ഷണം.
നല്ല
വൈകിട്ടത്തേക്കുള്ള പുട്ടിനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. പുട്ടിന്റെ നിറയാണ് കാണുന്നത്. പുട്ടിന്റെ അരിപ്പൊടിയും തേങ്ങായും എല്ലാം ഇട്ട് നിറച്ചുകൊണ്ടിരിക്കുകയാണ് മോൻ. അതിഥികളെ സ്വീകരിക്കുക എന്നുള്ളതാണ് ഏതൊരു ഹോട്ടലിന്റെയും ധർമ്മം. അതിലുപരി തനി നാടൻ ഭക്ഷണം കൊടുക്കുക. നാടൻ സ്റ്റൈല് ഇഷ്ടപ്പെടുന്ന ഒത്തിരി വിഭാഗമുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയുള്ള നാടൻ ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ് ഈ അലിയാരിക്കാന്റെ മോന്റെ പീടികയുടെ ലക്ഷ്യം.
തുടങ്ങിയത് തൊട്ട് പുള്ളിയാണ് ഇവിടെ പുട്ട് കഴിക്കാൻ ആദ്യം എത്തുന്ന ആള്.
ആദ്യത്തെ വൈകിട്ടത്തെ പരിപാടി.
ആദ്യം പുട്ട് കഴിക്കുന്ന പുള്ളിയാ. അതെ.
ചേട്ടന്റെ പേരെന്തോ?
എൻ്റെ പേര് തങ്കപ്പൻ.
തങ്കപ്പൻ ചേട്ടനാണ് ഇവിടുത്തെ puttu ഉദ്ഘാടനം ചെയ്യുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് വരുമോ? വീടെവിടാ?
എൻ്റെ വീട് ഇവിടെ ചേരന്തരം.
ആണോ? ആ, ഇവിടുത്തെ എന്തോ ഭക്ഷണം പുട്ടാണോ ഏറ്റവും വലിയ പ്രിയം ചേട്ടന്?
ഞാൻ പുട്ടാ കഴിക്കുന്നത്.
ആണോ? നല്ല ഫുഡാണോ ഇവിടുത്തെ? എന്തോ അതിന്റെ പ്രത്യേകത എന്തോ ചേട്ടന് ഇഷ്ടപ്പെട്ട എന്തോ?
എനിക്കിവിടുത്തെ പുട്ടാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ആ, ഈ പുട്ടിന് ഉപയോഗിക്കുന്ന പൊടി ഒക്കെ ഏതാണ്?
നമ്മൾ അരി മേടിച്ച് കഴുകി പൊടിച്ചെടുക്കുക, പൊടിച്ചെടുക്കുന്ന.
കഴുകി പൊടിച്ചെടുക്കുന്ന, ആ അതാ സംശുദ്ധമായ അരിപ്പൊടി.
അല്ലാതെ നമ്മളതിന്റെ ഒരു പരിപാടിയില്ല.
ആ അതാണ്. ആ, പൊടിച്ച് തന്നെ എടുക്കുക.
നമ്മളെല്ലാ ഐറ്റവും പൊടിച്ച് തന്നെ എടുക്കുക.
ഈ മുളകൊക്കെ നമ്മൾ തന്നെ പൊടി ഐറ്റംസ് എല്ലാം പൊടിച്ചെടുക്കുക.
മുളക് തന്നെ നമ്മൾ മേടിച്ച് പൊടിച്ചെടുക്കുക.
അപ്പൊ നമുക്ക് നല്ല ഇതായിട്ടുള്ള പ്യൂരിറ്റി നല്ലത് കിട്ടുക എന്നുള്ളത് നല്ലതാണ്.
നമുക്ക് ആ.
അലിയാരിക്കാന്റെ മോന്റെ കടയിലാണ് ഇരിക്കുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇവിടുത്തെ രുചിയെല്ലാം ഒന്ന് മനസ്സിലാക്കണം. അതിനുവേണ്ടി അദ്ദേഹം ഭക്ഷണം എനിക്ക് ഇവിടുത്തെ പ്രധാന വിഭവങ്ങളെല്ലാം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യുകയാണ്.
ആണ് ഇപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, അടിപൊളി. മനസ്സിലായി.
ഇതാണ് നമ്മുടെ നാടൻ കോഴി.
ഇത് നാടൻ കോഴിക്കറി, ഇത് കേരക്കറി, ഇത്
ഇത് കേര, ഇത് മപ്പാസ്, ഇത് കേര, ഇത് നാടൻ.
മപ്പാസ് ഏതിൻ്റെ ആയിരുന്നു? മറ്റേ
ആവോലി കല്ലിൽ അരച്ചിട്ട് അവർ ചമ്മന്തി കൊടുക്കുന്നത്.
ആണോ?
നമ്മൾ ചോറിൻ്റെ കൂടെ ചില സമയത്ത് ഊണ് കൊടുക്കത്തില്ല, അന്നേരം അത് നമ്മൾ കല്ലിലരയ്ക്കും.
ആ ആ ആ ആ കല്ലിലരയ്ക്കും, നല്ല ടേസ്റ്റ്.
അതാരും കല്ലിലരച്ചിപ്പോൾ കൊടുക്കത്തില്ല ഒരാളെ. എന്നാൽ മിക്സിക്കകത്ത് അരയും.
ഈ ഹോട്ടലിലെ കല്ലിലരച്ചാണ് ചമ്മന്തി കൊടുക്കുന്നത്. ഒരു ഹോട്ടലിലും ചെയ്യാത്ത, അതായത് നാടൻ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലും അത് അനുവർത്തിച്ചു പോകുന്ന ഒരു നാടൻ ഭക്ഷണശാല തന്നെയാണ്.
ഈ ഹോട്ടലിലെ ഫുഡ് വളരെ നല്ലതാണ്. നല്ല ശുചിത്വവും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഫുഡാണ്. പക്ഷേ ദൂരെ ഉള്ളവർ വരെയും വന്ന് ഇവിടുന്ന് ഭക്ഷണം മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എല്ലാവർക്കും തൃപ്തികരമാണ് ഇവിടുത്തെ ഭക്ഷണം.
സിനിമാ ഫീൽഡിലുള്ള പല ആൾക്കാരും വരുന്നുണ്ട്.
ആൾക്കാരും വരുന്നുണ്ട്. ആ,
അവരെല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്. രാത്രിയും വരും, പകലും വരും.
ആരൊക്കെയായിരുന്നാലും.
രാജാ സാഹിബ് വരും, രാജയ്ക്ക് വരും.
ആ ആ അശ്വമേധം പ്രദീപ്.
അതേപോലെ അശ്വമേധം പ്രതിവേട്ടം വന്നിട്ടുണ്ട്.
ആ ആ ആ
നമ്മുടെ പിന്നെ ബാബ സുരേഷ് ഏട്ടൻ വന്നിട്ടുണ്ട്.
ആ വാവാ സുരേഷ്, ആ ആ റസൂൽ പൂക്കുട്ടി.
ഇവരെല്ലാം അവരൊക്കെ പിന്നെ റസൂൽ പൂക്കുട്ടി വന്നിട്ടുണ്ട്.
ആ, ഇത് നമ്മുടെ നാട്ടുകാരനാണല്ലോ.
ഒരുവിധം അതെ, ഒരുവിധപ്പെട്ട എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ട്. അവര് കഴിക്കുന്നത് എന്താന്ന് വെച്ചാല് ഞാൻ പറയുന്ന അവരുടെ മനസ്സും നിറയണം, വയറും നിറയണം.
അതെ, എന്നറിയണം,
അവർ കഴിക്കുന്ന ആഹാരം സത്യസന്ധമായിട്ടും നമ്മൾ നല്ല ജെനുവിനായിട്ടുള്ള ഒരു കെമിക്കലും ചേർക്കാത്ത നാച്ചുറലായിട്ട് കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ചേർക്കാത്ത ആഗ്രഹം.
ഞാനത് പഠിച്ചിട്ടുള്ളത് അങ്ങനെയാണ്.
ആ
നമ്മുടെ ഫാദർ വർഷങ്ങളായിട്ട് ഫുഡിൻ്റെ പാചകമൊക്കെ ചെയ്യുന്ന ആളാണ്.
പരിപാടി ചെയ്യുന്നു.
പുള്ളിയുടെ ഇത് തന്നെയാണ് നമുക്കും അത് കിട്ടിയിട്ടുള്ളത്.
ആ
ഒരാൾ കഴിച്ചാൽ മനസ്സിലാ നീ വെക്കുന്ന ആഹാരം കൊള്ളാമെന്ന് പറയിപ്പിക്കണം, അവരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണം.
അതെ അതെ
അതാണ് എൻ്റെ ആഗ്രഹം.
അതെ.